ബീഹാറിൽ മുലയൂട്ടുന്ന അമ്മമാരുടെ മുലപ്പാലിൽ യുറേനിയത്തിന്റെ സാന്നിധ്യം കണ്ടെത്തി. പാട്നയിലെ Mahavir Cancer Sansthan and Research Centre, പഞ്ചാബിലെ ജലന്ധാറിലുള്ള Lovely Professional University, Delhi AIIMS എന്നീ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞരുടെ സംഘം നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. ബീഹാറിൽ നിന്നും ശേഖരിച്ച മുലപ്പാലിന്റെ സാമ്പിളുകളിൽ 5 ppb വരെ യുറേനിയമാണ് ഗവേഷകർ കണ്ടെത്തിയത്. ബീഹാറിലെ വിവിധ ജില്ലകളിൽ നിന്നും ക്രമരഹിതമായി തിരഞ്ഞെടുത്ത മുലയൂട്ടുന്ന 40 സ്ത്രീകളെയാണ് പഠനവിധേയമാക്കിയത്. അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ക്യാൻസർ വരാനുള്ള സാധ്യത ഉൾപ്പെടെ പഠനവിധേയമാക്കിയിരുന്നു. അമ്മമാരിൽ നിന്നും മുലപ്പാലിലൂടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തുന്ന യുറേനിയത്തിന്റെ അളവ് അപകടകരമായ നിലയിലാണെന്നാണ് പഠനത്തിൽ കണ്ടെത്തിയത്. ഇതുകാരണം കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ, ഇതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും പഠനം മുന്നറിയിപ്പ് നൽകുന്നു. പഠനം നടത്തിയ പ്രദേശങ്ങളിൽ മനുഷ്യരിലേക്ക് യുറേനിയം എത്തുന്നത് കൃത്യമായി നിരീക്ഷിക്കാനുള്ള സംവിധാനം വേണമെന്നും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. ബ്രിട്ടീഷ് പിയർ റിവ്യൂഡ് ജേണലായ സയന്റിഫിക് റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.